ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം നൈറ്റുകൾ തന്നെയാണ്. കാരണം നൈറ്റുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ മോഡൽ നൈറ്റി കൊണ്ടുവരുമോ. ഇതിപ്പം സത്യത്തിൽ നൈറ്റി എന്ന് പറഞ്ഞാൽ തന്നെയും നല്ല ഒരു എന്താണ് നമ്മളിപ്പം ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടോപ്പുകളുണ്ടല്ലോ, ഗൗൺ, ഫുൾ ലെങ്ത് ഗൗൺ, അതുപോലെയാണ്. ഇപ്പോൾ 3/4 സ്ലീവ് ഉപയോഗിക്കുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ ഇങ്ങനത്തുള്ളതാണ് ഇഷ്ടം. ഇതിപ്പം സത്യത്തിൽ ഒരു ചുരിദാറിൻ്റെ സെയിം ക്വാളിറ്റിയുള്ള ക്ലോത്തിൽ ഡിസൈൻ ചെയ്ത് വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എക്സലും ലാർജും നമുക്കിപ്പോൾ ഉണ്ട് കേട്ടോ. 679 രൂപയാണ്. എക്സലിൻ്റെ രണ്ട് കളറാണിത്. അതുപോലെ തന്നെ ലാർജിൽ രണ്ട് കളറാണുള്ളത്, വൈറ്റിൻ്റെ പാറ്റേണിൽ വരുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ മിക്സ്ഡ് ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ ഫ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് എങ്ങനെയാണ്, നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നതാണേ. അപ്പോൾ അതിൻ്റെ ലാർജിലും ഉണ്ട്, എക്സലിലും ഉണ്ട്. അടുത്ത ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസിലുള്ളതാണ്. ഇതൊക്കെ ഒരു എന്താണ് നമ്മൾ കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ഷിഫോണോ റയോണോ അങ്ങനത്തെ ഒന്നുമല്ല. നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, വലിയ ചൂടെടുക്കില്ല. നിങ്ങളിപ്പം വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നല്ല സ്റ്റൈലായിട്ട് നല്ല ലക്ഷറി ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാം. ഇതിപ്പോൾ ഒരു ഇമ്പോർട്ട് ചെയ്ത ഒരു സെയിം ക്വാളിറ്റി അതിൻ്റെ തന്നെ ഫീലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ദുബായ് നൈറ്റ് ചെയ്തില്ലേ, അതിൻ്റെ തന്നെ ഒരു ഫീലാണ്. ഇത് ഇന്ത്യൻ മെയ്ഡാണ്, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, ഇതിൻ്റെ നല്ല സ്ലീവ്സ് ഇലാസ്റ്റിക്കിൽ നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം, പിന്നെ ഇതാ ചെറിയൊരു പ്ലീറ്റൊക്കെ കൊടുത്തിട്ട് ഇതിപ്പോൾ നമ്മൾ സത്യത്തിൽ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കത്തില്ലേ. നമുക്ക് തന്നെ നമ്മുടെ സെൽഫിൽ നമുക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നുന്നതാണല്ലോ. നമ്മളിപ്പോൾ ഏത് ഡ്രസ്സായാലും എടുത്തിട്ട് അത് വിയർ ചെയ്തിട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെടുമ്പോഴല്ലേ നമ്മളത് പർച്ചേസ് ചെയ്യണം. ഒരു ഡ്രസ്സ് എടുക്കുന്നു, നമ്മളത് ഇട്ട് നോക്കുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടണം, എന്നാൽ മാത്രമാണ് നമ്മളത് വാങ്ങുള്ളൂ. അപ്പോൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാ വസ്ത്രമായാലും എന്തായാലും ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ആരും ഒന്നും ചെയ്യണ്ട. സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങുക. ഭക്ഷണമാണെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങി കഴിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും കുറേ ദിവസമായിട്ട് പറയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോ, അടുത്ത പ്രോഡക്റ്റ് കാണിക്കാം. നമ്മളിപ്പം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുറേ പെൺകുട്ടികൾ, 30-35 ഒക്കെ വയസ്സുള്ള പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് ഭർത്താവിൻ്റെ പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്തു. അപ്പം കേൾക്കുന്നവരറിയാം അവൾക്ക് വേറെ ജോലിയില്ലായിരുന്നു, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. ഇപ്പോൾ 20-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് പോയ കുഞ്ഞ് അല്ലെങ്കിൽ പെൺകുട്ടി 30-ാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ ഈ നീണ്ട 10 വർഷക്കാലം അവൾ അനുഭവിച്ച ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ കാരണം അവളൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കുമല്ലോ കടന്നു പോകുന്നത്, അത്രയും പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട്. അപ്പം ഈ 10 വർഷത്തിൻ്റെ ഇടയ്ക്ക് അവളൊരു ഏറ്റവും കുറഞ്ഞതൊരു 10 പേരുടെങ്കിലും പറയാതിരിക്കത്തില്ല, എനിക്കിത്രയും വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു 5 പേര് പറയും, നീ അത് സഹിക്ക്, കുഞ്ഞില്ലേ, നേരിടണം, മുന്നോട്ട് പോകണം, ഭർത്താവ്, കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഫോഴ്സ് ചെയ്യും. 5 പേരായിരിക്കും പറയുന്നത് നീ അത് കളയും. അപ്പോൾ കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം കടിച്ചു തൂങ്ങി അവിടെ നിൽക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പം എനിക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ടെന്ന് എനിക്കറിയാം, അതുപോലെ മക്കളുണ്ടെന്നറിയാം, ഭാര്യമാരുണ്ടെന്നറിയാം. അപ്പോൾ ഞാൻ ആരുമല്ല എന്നാൽ പോലും എൻ്റെ മനസ്സിൽ വിഷമമുള്ളതുകൊണ്ടും ഇങ്ങനൊരു മീഡിയ എനിക്ക് പറയാനുള്ളത് കൊണ്ടുമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പറ്റാത്തത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യല്ലേ, നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ടാന്ന് വെക്കുക. ഭക്ഷണമാണെങ്കിൽ ഇഷ്ടമല്ലാത്തത് നിങ്ങൾ കഴിക്കണ്ട, ഇഷ്ടമില്ലാത്ത ബന്ധങ്ങൾ നിങ്ങൾ തുടരണ്ട. എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി, ഞാൻ ഭയങ്കര സങ്കടം വന്നു. കാരണം ഒരു പൊടി കുഞ്ഞിനെ കൊന്നിട്ട് മരിച്ച അമ്മ, അതെനിക്ക് ഉൾക്കൊള്ളാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ വീട്ടുകാരുടെ അവസ്ഥയോ, അപ്പോൾ ഒരു ക്രൂരത ചെയ്യുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു ന്യായമോ നീതിയോ ഒന്നും പ്രതീക്ഷിക്കണ്ട. അപ്പം നിങ്ങളത് ഏറ്റുവാങ്ങി മരിക്കേണ്ടവരല്ല. ചെറിയൊരു ജോലിക്കായാലും പോയാൽ അത് അന്തസ്സായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമല്ലോ. അപ്പം എന്തിനാണ് നമ്മൾ മരിക്കുന്നത്? മറ്റുള്ളവരെ സമൂഹത്തിനെയൊക്കെ നോക്കി, അതുപോലെ ഉമ്മമാരോട്, മക്കൾക്ക് ഒരു താങ്ങായി നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ, ഞാൻ നോക്കിക്കോളാം മോളെ, നീ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് നിൻ്റെ കാര്യങ്ങൾ നോക്കെന്ന് പറയാൻ തയ്യാറാണെങ്കിൽ ആ മക്കൾ മരിക്കത്തില്ല. അപ്പം പറ്റുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ അത് സഹിക്കാൻ പറ്റത്തില്ല. ഓരോ വീട്ടിലെയും മക്കൾ മരിച്ച് മയ്യുമായിട്ട് മുന്നിൽ കൊണ്ടുവന്ന് കിടത്തുമ്പം ആ വാപ്പാടെ ഉമ്മാടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അവസ്ഥ കണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം പെൺമക്കളുള്ള ഉമ്മമാർ കെട്ടിച്ചു വിടുന്നതിന് മുന്നേ അവർക്ക് അവിടെ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവർ അയൽക്കാരുമായിട്ട് എങ്ങനെ ഇടപഴകുന്നു, നല്ല സൗഹൃദത്തിലാണോ സ്നേഹത്തിലാണോ കഴിയുന്നതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. ഭയങ്കര ഇമോഷണലായിപ്പോയി ഇത് പറഞ്ഞാൽ. ഞാൻ കുറേ ദിവസമായിട്ട് പറയണമെന്ന് കരുതിയതാണ്. ഇൻഷാ അല്ലാ ആർക്കും ഇനിയൊന്നും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ പ്രശ്നങ്ങളിലുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട് നല്ല ജീവിതം കണ്ടെത്തൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു മോഡൽ നമുക്ക് കാണാം. ഇതങ്ങ് അറിയാതെ വന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ. അടുത്ത മോഡലെന്ന് വെച്ചാൽ നമ്മുടെ നൈറ്റിൽ തന്നെയാണ്, നല്ല ഇലാസ്റ്റിക്കിൽ ഫ്രണ്ട് പോർഷൻ ഇലാസ്റ്റിക്കാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന ടൈപ്പിലുള്ളത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് റയോൺ ഫാബ്രിക്കിലാണ്, നല്ല ബോഡി ഷേപ്പായിട്ടിരിക്കും. പ്രത്യേകിച്ച് ബോഡി ഷേപ്പ് ഒന്നും ചെയ്യണ്ട. ലാർജ് XL use ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ 2-3 പാറ്റേൺ ഉണ്ട്. ചേഞ്ചസ് ആയിട്ടുള്ള കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. നല്ല രസമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. 599 രൂപയാണ് വില. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. 599. ഇത് XL ആണ് കേട്ടോ. ഇതൊക്കെ നല്ല നമുക്ക് ബോഡി ഫിറ്റായിട്ട് കിടക്കുകയും ചെയ്യും, ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളതാണ്. ഇതാ 599 ആണ് റേറ്റ്.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ലൊക്കേഷൻ എടുത്തിട്ട് വരാം. അതല്ലെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വഴി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം. ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ, ട്രെയിനിൽ വരുന്നവരാണെങ്കിൽ കൊല്ലത്താണ് നമ്മുടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. കൊല്ലത്ത് വന്നതിന് ശേഷം അഞ്ചലിലേക്കാണ് വരേണ്ടത്. ബസ്സിൽ വരുന്നവരാണെങ്കിൽ അഞ്ചൽ വന്നിട്ട് ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റിലൊക്കെ വരുന്നവരാണെങ്കിൽ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ച് വരണം കേട്ടോ. നമ്മുടെ സ്റ്റോപ്പിൽ ബസ് വലിയ ലോങ്ങിൽ നിന്ന് വരുന്ന ബസ്സുകൾ നിർത്തില്ല. പ്രൈവറ്റ് ബസ്സുകളാണെങ്കിൽ അടുത്ത സ്റ്റോപ്പുണ്ട് കേട്ടോ, കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷൻ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നൈറ്റികൾ, പർദ്ദകൾ, നിസ്കാര വസ്ത്രങ്ങൾ, മലേഷ്യൻ ഇമ്പോർട്ടഡ് ഹിജാബുകൾ, കുട്ടികളുടെ ഹിജാബുകൾ, എന്താണ് പ്രേയർ ഡ്രസ്സ്, പർദ്ദ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ എടുത്ത് ഒരു കാര്യം പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മളുടെ വീഡിയോ ഇപ്പം, അതായത് ഇതിപ്പം ജൂലൈ അല്ലേ, ജൂലൈ 28. ഇപ്പോൾ ജൂലൈ 28-ന് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ വീഡിയോ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോൾ നോക്കിയാലും കാണാം. ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ എടുക്കുമ്പോൾ ഈ വീഡിയോ ആയിരിക്കും ആദ്യം വരുന്നത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല ഇത് എന്നിട്ട വീഡിയോ ആണെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. എല്ലാവരും അത് അന്ന് നോക്കി മനസ്സിലാക്കണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കാണുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ഇടുന്ന ഓർഡറിൽ, അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും വീഡിയോസ് ഓരോരോ പ്രോഡക്റ്റുകൾ മാറി മാറി നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിടുന്ന ഈ വീഡിയോ കണ്ട് കുറേ പേര് അത് ഇഷ്ടപ്പെട്ട് ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്ത് അത് വാങ്ങി അത് തീരും. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഈ സാധനം വരണമായിരിക്കും. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ദൂരെ നിന്നും ഇത് കണ്ട് ആഗ്രഹിച്ചിട്ടായിരിക്കും വരുന്നത്. വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഈ സാധനം ഇവിടെ കാണത്തില്ല. കാരണം ഈ ദിവസങ്ങളിൽ ഇത് സെയിലായി പോവും. അപ്പം ഒരു കാരണം, ഒരു പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് അതിനായിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ എന്തായാലും ഒന്ന് വിളിച്ച് കൺഫേം ആക്കണം. ഇതിൻ്റെ ഫോട്ടോ വല്ലതും ഷെയർ ചെയ്ത് തരികയോ എന്തെങ്കിലും ചെയ്യണം. കാരണം പ്രധാനമായിട്ട് നമ്മൾ കേൾക്കുന്നൊരു പരാതിയാണ്, ഞങ്ങൾ വീഡിയോയിൽ കണ്ട സാധനം ഇവിടെ വരുമ്പോൾ കിട്ടത്തില്ല. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ വീഡിയോ ചെയ്യുന്നത് തന്നെ ആളുകൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് സെയിലായി നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അപ്പം അൽഹംദുലില്ലാ, പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇടുന്ന പ്രൊഡക്റ്റുകളെല്ലാം വേഗം തന്നെ തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് കാണില്ല, അറിയാലോ, ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ വീണ്ടും അത് വരാൻ ചിലപ്പോൾ ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നിടത്തു നിന്നൊക്കെ വന്ന് നമ്മൾ ബില്ല് ചെയ്ത് വീണ്ടും ഒരു വീഡിയോ ഇടുന്ന സമയം എന്ന് വെച്ചാൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കിട്ടാതെയൊക്കെ വരും. അപ്പോൾ ഇവിടെ ഒരുപാട് ടൈപ്പ് സാധനങ്ങളുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആയിരിക്കാം നിങ്ങൾ ഉദ്ദേശിച്ചത് കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയുന്നത്. എന്നാലും നിങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വേണം എന്ന് തോന്നിയതുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്തിട്ട് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് പിൻ നമ്പറും മൊബൈൽ നമ്പറും അഡ്രസ്സും കറക്റ്റായി തരാൻ ശ്രദ്ധിക്കുക. വേറെ എന്തോ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, പക്ഷേ വിട്ടുപോയി. അടുത്ത വീഡിയോയിൽ ഓർക്കുകയാണെങ്കിൽ പറയാം. അസ്സലാമു അലൈക്കും.